യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൻ്റെ അങ്കക്കളിൽ ജനിച്ചു വീണ ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. കോൺഗ്രസിൻ്റെ കൂടി കുറച്ച് വോട്ട് കിട്ടിയത് കൊണ്ടാണ് രണ്ട് തവണയും അൻവർ ജയിച്ചത് എന്നത് സത്യമാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമായി ജയിക്കാൻ പറ്റുന്ന ഒരു അവസരമല്ല. ഒരു ആര്യാടൻ എഫക്റ്റ് കൂടി അവിടെ ഉണ്ടാകും. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് തന്നെ എന്തുകൊണ്ടും സുസമ്മതനായ ഒരാളായി അവിടെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം നടത്തുന്ന പല പ്രസ്താവനകൾക്ക് വിശ്വാസ്യത പോരാ. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യത്തിൽ മുഖവിലക്കെടുക്കാൻ പറ്റുമോ? അദ്ദേഹം ഏത് ചെകുത്താനായാലും സപ്പോർട്ട് ചെയ്യുമെന്നാണ് 2 ദിവസം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സാഹചര്യത്തിൽ ഇന്നലെ വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ PV Anwar ഇപ്പോൾ ഒരു വിലപേശൽ നടത്തുന്നത് സത്യം പറഞ്ഞാൽ ഒരു മാന്യതയില്ലായ്മയാണ്. ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമാവുകയാണ് PV Anwar ചെയ്യേണ്ടത്. അല്ലാതെ അദ്ദേഹം ഒറ്റപ്പെട്ട് നിന്നാൽ അദ്ദേഹം ഒറ്റപ്പെടും എന്നല്ലാതെ വേറെ ചുക്കും സംഭവിക്കാനില്ല.
നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDFന് എത്രമാത്രം വിജയപ്രതീക്ഷ ഉണ്ട്? ഇപ്പോൾ അൻവറും ഇടഞ്ഞ സാഹചര്യമാണ് ഉള്ളത്. തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഘടകകക്ഷിയാക്കിയില്ല എങ്കിൽ അൻവർ മത്സരിക്കുമെന്നും പറയുന്നു. അതുകൂടാതെ 2 ദിവസത്തിനുള്ളിൽ തീരുമാനം UDF അറിയിച്ചില്ല എങ്കിൽ അൻവർ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. എന്തായാലും UDFന്റെ വിജയപ്രതീക്ഷ എത്രമാത്രം ഉണ്ട്? അൻവറിൻ്റെ പാളയം ഏതാണ്? എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് സഹയാത്രികനായ ചെറിയാൻ ഫിലിപ്പ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിയിരിക്കുകയാണ്. UDFന്റെ വിജയപ്രതീക്ഷ എന്തുമാത്രമുണ്ട്?
നിലമ്പൂരിൽ തീർച്ചയായും 20,000-നും 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് ഉറപ്പാണ്.
അതുകൂടാതെ ഈ ഷൗക്കത്തിന് ഈ നിലമ്പൂരിനെ കുറിച്ച് വ്യക്തമായി അറിയില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർത്തി അൻവർ രംഗത്ത് വരുന്നുണ്ട്.
ആദ്യം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയാം. യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൻ്റെ അങ്കക്കളിൽ ജനിച്ചു വീണ ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. കുട്ടിക്കാലം മുതൽ തന്നെ പിതാവിനോടൊപ്പം രാഷ്ട്രീയത്തിലുണ്ട്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവിടുത്തെ nilambur സ്കൂളിൽ സ്കൂൾ ലീഡറായി KSU ജയിച്ച ആളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു. ഞാൻ പ്രസിഡൻ്റായ ദേശീയ വേദിയുടെ പ്രസിഡൻ്റായി 9 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു സാമൂഹ്യ സേവന രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഇതുണ്ട്. nilambur പഞ്ചായത്ത് പ്രസിഡൻ്റായി, അതായത് ഏറ്റവും മികച്ച പഞ്ചായത്ത് പ്രസിഡന്റുള്ള അവാർഡുകൾ വാങ്ങിച്ച ആളാണ്. യുണൈറ്റഡ് നേഷൻസ് വരെ പുരസ്കാരം കിട്ടി. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ അവിടെ nilambur മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായി അവിടെയും മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ കൈവച്ച മേഖലയിൽ സംസ്കാര സാഹിതിയുടെ ചെയർമാൻ, KPCC general secretary, എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന് വയസ്സ് 60 വയസ്സായി.
അതായത് കുട്ടിക്കാലം മുതൽ തന്നെ രാഷ്ട്രീയത്തിൻ്റെ കളരിലുണ്ടായിരുന്ന അദ്ദേഹം അവിടെ മത്സരിക്കണമെന്നുള്ളതിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്യാവശ്യമില്ല. അതേസമയം KSU പ്രസിഡന്റായ VS ജോയിക്കും അവിടെ ഒരു വലിയ അംഗീകാരമുണ്ട്. പക്ഷേ VS Joy തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഭദ്രത ചുമതല ഏറ്റെടുക്കുകയും അത് അദ്ദേഹത്തെ ജയിപ്പിക്കാൻ മുന്നോട്ട് വരികയും ചെയ്തപ്പോൾ കോൺഗ്രസിനുള്ളിൽ പ്രശ്നമില്ലല്ലോ. രണ്ടാമത് അൻവർ ഉയർത്തുന്ന പ്രശ്നം, അൻവർ ഒരു കാലത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. KSUവിൽ മമ്പാട് കോളേജിലെ ചെയർമാനായിരുന്നു. DCC youth Congress vice പ്രസിഡൻ്റായിരുന്നു. ആ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് PV Shoukath Ali AICC അംഗമായിരുന്നു. അവിടെ ആര്യാടൻ മുഹമ്മദും PV ഷൗക്കത്തും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, എങ്കിൽ പോലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മകനും ആര്യാടൻ്റെ കുടുംബവുമായി തമ്മിൽ ഒരു കുടിപ്പക രൂപപ്പെട്ട അവസ്ഥ വന്നു. പക്ഷേ ഞങ്ങൾ കരുതിയത് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി സത്തെ എതിർക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പഴയ പക അവസാനിപ്പിക്കുമെന്നാണ് കരുതിയത്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നപ്പോൾ തന്നെ VS ജോയിയാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിശ്ചയിക്കാനുള്ള അധികാരം വേറെ ആക്കില്ല, അതൊട്ടും ശരിയുമല്ല. എങ്കിൽ പോലും അത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം അത് പറയുന്നത്, നീരസം പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടും ശരിയല്ല. അത് ചിലപ്പം വിലപേശലായിരിക്കും. എന്തായിരുന്നാലും കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ട ആളാണ് അൻവർ എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്. കോൺഗ്രസിൻ്റെ കൂടി കുറച്ച് വോട്ട് കിട്ടിയത് കൊണ്ടാണ് രണ്ട് തവണയും അൻവർ ജയിച്ചത് എന്നത് സത്യമാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമായി ജയിക്കാൻ പറ്റുന്ന ഒരു അവസരമല്ല. ആര്യാടൻ മുഹമ്മദ് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് മത്സരിച്ചപ്പോൾ അന്ന് മുല്ലപ്പള്ളിയാണ് മത്സരിച്ചത്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയും അന്നത്തെ ആന്റണി കോൺഗ്രസുമെല്ലാം കഠിനാധ്വാനം ചെയ്തിട്ടാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ കിടന്നു ഒരു മാസത്തോളം കഠിനാധ്വാനം ജയിച്ചത്. യഥാർത്ഥത്തിൽ അത് കോൺഗ്രസിനും ലീഗിനും വളക്കൂറുള്ള ഒരു മണ്ണമാണ്. ആ മണ്ണിൽ കോൺഗ്രസ് തോറ്റു എന്ന് പറയുന്നത് തന്നെ അത്ഭുതകരമാണ്. ആ സീറ്റ്, nilambur സീറ്റ് തീർച്ചയായും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ കഴിയും. അതിന് ഉചിതരായ സ്ഥാനാർത്ഥിയാണ്. ആര്യാടൻ്റെ മരണശേഷമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നേരത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും ആര്യാടൻ ജീവിച്ചിരുന്നു. മരണശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒരു ആര്യാടൻ എഫക്റ്റ് കൂടി അവിടെ ഉണ്ടാകും. മാത്രമല്ല ആര്യാടൻ ഷൗക്കത്ത് തന്നെ എന്തുകൊണ്ടും സുസമ്മതനായ ഒരാളായി അവിടെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു.
ഈ ഘടകകക്ഷിയാക്കിയില്ല എങ്കിൽ 2 ദിവസം കാത്തു നിൽക്കും, അതിനുശേഷം തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ഭീഷണിയുണ്ടോ? എന്താണ്?
അതായത് അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷം നടത്തുന്ന പല പ്രസ്താവനകൾക്ക് വിശ്വാസ്യത പോരാ. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യത്തിൽ മുഖവിലക്കെടുക്കാൻ പറ്റുമോ? അദ്ദേഹം ഏത് ചെകുത്താനായാലും സപ്പോർട്ട് ചെയ്യുമെന്നാണ് 2 ദിവസം പറഞ്ഞത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോഴത്തേക്കൊണ്ട് മാറി, അത് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഇനിയും അദ്ദേഹത്തിനെ UDFൽ എടുക്കാനാണെങ്കിൽ UDFുമായി സഹകരിപ്പിക്കുമെന്നും എടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഏത് മുഖേനയാണെന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം തൃണമൂൽ കോൺഗ്രസ് ഇവിടെ ഘടകകക്ഷിയല്ല.
പെട്ടെന്ന് അദ്ദേഹം മമതാ ബാനർജിയെ പോയി കണ്ട് തട്ടിക്കൂട്ടിയ ഒരു സംഘടനയാണ് തൃണമൂൽ കോൺഗ്രസ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ഇവിടെ എടുക്കണമോ വേണ്ടോ തീരുമാനിക്കേണ്ടത് കേരളത്തിലെ UDF അല്ല, ദേശീയ നേതൃത്വമാണ്. മമതാ ബാനർജിയോ അങ്ങനെയുള്ള ആളുകളാരും അത് അക്കാര്യത്തിൽ ദേശീയ തലത്തിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ പ്രത്യേകിച്ചും ബംഗാളിൽ ശക്തമായി നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു തൃണമൂൽ കോൺഗ്രസുമായി അവിടെ ബംഗാളിൽ കോൺഗ്രസ് സഖ്യമില്ല, എതിരാളിയാണ്. മമതാ ബാനർജിയും ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു, ഞങ്ങളൊക്കെ ഒരുമിച്ച് യൂത്ത് കോൺഗ്രസിലുണ്ടായിരുന്നവരാണ്. അത് കഴിഞ്ഞ് മമതാ ബാനർജി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ പോയത്. അപ്പോൾ കോൺഗ്രസുമായി ഇന്ത്യ മുന്നിലുണ്ടെന്നല്ലാതെ ബംഗാളിൽ സഖ്യകക്ഷിയല്ല. അപ്പോൾ അങ്ങനെയുള്ള തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിലേക്ക് എടുക്കണമോ വേണ്ടോ തീരുമാനിക്കേണ്ടത് UDF അല്ല, KPCC അല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ സഖ്യകക്ഷിയാക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതേസമയം ഈ UDF വിട്ടു LDF വിട്ടുവന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് UDFും KPCCയുമാണ്. അത് പല ഘട്ടത്തിൽ ചർച്ച നടന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ചർച്ച തുടരാം. ആ ചർച്ച തുടർന്നാൽ തന്നെയും അദ്ദേഹത്തിന് ഒരു വ്യക്തി എന്ന നിലയിൽ വരാമെന്നല്ലാതെ അദ്ദേഹം ഒരു സംഘടനയുടെ പേരിൽ വിലപേശാൽ പോയാൽ UDFിൽ ധാരാളം ഘടകകക്ഷിയില്ലേ? ഏതെങ്കിലും മൂന്നോ നാലോ പേർ ചേർന്നൊരു കക്ഷി ഉണ്ടാക്കി UDFിൽ അംഗത്വം വേണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പുള്ളി സമ്മതിക്കുമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെ സ്വീകരിക്കണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല, അത് തെറ്റായ ഇതാണ്. അതേസമയം UDFിലേക്ക് മുൻ കോൺഗ്രസ്സുകാരനായ അദ്ദേഹത്തെ കോൺഗ്രസ്സിൽ എടുക്കാൻ പ്രയാസമില്ല. അദ്ദേഹത്തിന് കോൺഗ്രസിൽ തിരിച്ചു വരുമ്പോൾ മാന്യമായ പരിഗണന കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. ഭാവിയിൽ അദ്ദേഹത്തിന് ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആ വ്യക്തിത്വം നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ അദ്ദേഹത്തിന് ഒരു പരിഗണന കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സാഹചര്യത്തിൽ ഇന്നലെ വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ PV Anwar ഇപ്പോൾ ഒരു വിലപേശൽ നടത്തുന്നത് സത്യം പറഞ്ഞാൽ ഒരു മാന്യതയില്ലായ്മയാണ്. ആ മാന്യതയില്ലായ്മയുടെ പാരമ്യത്തിൽ അദ്ദേഹം നിലമ്പൂരിൽ മത്സരിച്ചാൽ അദ്ദേഹത്തിന് തുച്ഛമായ ചില വോട്ട് കിട്ടും. എന്തായാലും നിലമ്പൂരിൽ PV Anwar മത്സരിച്ചാലും ഇല്ലെങ്കിലും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളതിന് അർത്ഥമില്ല. അപ്പം അങ്ങനെ വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷം ജയിക്കുമ്പോൾ PV Anwar അവിടെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അദ്ദേഹത്തിന് നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ട് പോലും കിട്ടില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് PV അൻവറിൻ്റെ രാഷ്ട്രീയ അന്ത്യമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് PV Anwar അല്പമെങ്കിലും സുബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ കോൺഗ്രസുമായി UDFുമായി സഹകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഈ UDFിനെ PV Anwar പിന്തുണച്ചില്ല എങ്കിൽ ഷൗക്കത്ത് നിലമ്പൂരിൽ തോക്കുമെന്ന ഭയം UDFിന് ഉണ്ടോ? കാരണം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ K Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കൾ അനുനയ നീക്കവുമായി അൻവറുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. അതുകൊണ്ട് അൻവർ UDFിനൊപ്പമില്ല എങ്കിൽ ഷൗക്കത്തിന് പരാജയം ഉണ്ടാകുമെന്നുള്ള പേടിയുണ്ടോ?
77 മുതൽ അവിടെ ആര്യാടൻ മുഹമ്മദ് ജയിക്കുന്നതാണ്. ഒരു സന്ദർഭത്തിൽ മാത്രമാണ് TK ഹംസയോട് പരാജയപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് സന്ദർഭത്തിൽ ഉണ്ടായ വ്യത്യസ്തമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ്. പക്ഷേ ഇന്ന് ആ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയിരിക്കുന്നു. കാരണം പിണറായി ഗവൺമെൻറ് രണ്ടാം തവണ വന്നപ്പോൾ, ആദ്യ ഗവൺമെൻറ് വന്നപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ചത് LDF ആണ്. ഇപ്പോൾ അതല്ല, എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി വിജയിക്കുകയാണ്. ചേലക്കരയിലാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ ഭൂരിപക്ഷം വളരെ കുറഞ്ഞിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻപിച്ച ഭൂരിപക്ഷം. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി ജയിച്ചത് 9,000 വോട്ടിനാണെങ്കിൽ 33,000. PT Thomas ജയിച്ചത് 10,000-ഓളം വോട്ടിനാണെങ്കിൽ അവിടെ 25,000 വോട്ടിനാണ്. ഇവിടെ പാലക്കാടാണെങ്കിൽ ഷാഫി പറമ്പിൽ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷമാണ്. അപ്പം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ UDF മുന്നേറുമ്പോൾ ആ മുന്നേറ്റം ഇവിടെ ഉണ്ടാകും. ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമാവുകയാണ് PV Anwar ചെയ്യേണ്ടത്. അല്ലാതെ അദ്ദേഹം ഒറ്റപ്പെട്ട് നിന്നാൽ അദ്ദേഹം ഒറ്റപ്പെടും എന്നല്ലാതെ വേറെ ചുക്കും സംഭവിക്കാനില്ല.
ഈ അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് നിരവധി നെഗറ്റീവുകൾ മാധ്യമങ്ങളിലൂടെ പറയുമ്പോഴും ഈ രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്?
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, അദ്ദേഹം ആര്യാടൻ്റെ മകനാണ്, അദ്ദേഹം KPCC general സെക്രട്ടറിയാണ്. പക്ഷേ കേരള സമൂഹത്തിൽ ഒരു സാംസ്കാരിക വ്യക്തിത്വം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസക്തിയുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. അതായത് അദ്ദേഹത്തിൻ്റെ 3 സിനിമകൾ, ആ സിനിമകൾ കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പാഠമൊന്ന് വിലാപം എന്ന സിനിമ കണ്ടപ്പോൾ തിയേറ്റർ വിട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. മീര ജാസ്മിൻ അവതരിപ്പിച്ച ആ കഥാപാത്രം സാധാരണ മുസ്ലിം പെൺകുട്ടിയുടെ ഒരു വികാരമാണ്. ആ രണ്ടാമത്തെ സിനിമയാണെങ്കിൽ വിലാപങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ ദേവനാമത്തിൽ, അവിടെയെല്ലാം മുസ്ലിം സമുദായത്തിൽ ഒരു സാമൂഹ്യ വിപ്ലവം സൃഷ്ടിക്കാൻ ആര്യാടൻ മുഹമ്മദ് സാധിച്ചു. അതായത് മുസ്ലിം സമുദായത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഏത് സമുദായത്തിലും പരിഷ്കരണം ഉണ്ടായിട്ടുണ്ടല്ലോ, കേരളത്തിൽ എല്ലാ സമുദായത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മുസ്ലിം സ്ത്രീകൾക്കിടയിൽ ഒരു അഭിമാനബോധവും സ്വന്തം ചിന്തയും വളർത്തി വിദ്യാഭ്യാസത്തിൽ തൊഴിലുമൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു വ്യക്തിത്വം അടുത്ത കാലത്ത് മുസ്ലിം സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം ആര്യാടൻ ഷൗക്കത്തിൻ്റെ സിനിമയാണെന്ന് ഞാൻ കരുതുന്നു. കാരണം അത് സ്ത്രീകൾ പലരും ഈ ആര്യാടൻ്റെ സിനിമയെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് സമാനമായ സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. VT Bhattathiripad അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, അദ്ദേഹം നമ്പൂതിരിയാണ്. ആ നമ്പൂതിരി സ്ത്രീകൾ അനുഭവിച്ച വ്യഥ, വിധവകൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല. മാത്രമല്ല, അവർ പലപ്പോഴും വീട്ടിൽ തന്നെ മറക്കുടയ്ക്കുള്ളിൽ കഴിയേണ്ട വന്നിരുന്നു. മടക്കുറ മറയാക്കി കഴിഞ്ഞ നമ്പൂതിരി സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകണം, അടിമത്തത്തിൽ മോചിപ്പിക്കണമെന്ന പേരിലാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഒരു നാടകം VT Bhattathiripad രചിക്കുകയും ആ നാടകം ഓടുകയും ചെയ്തു. ആ നാടകമാണ് കേരളത്തിലൊരു സാമൂഹ്യ വിപ്ലവം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞാൽ അത് നമ്പൂതിരി സ്ത്രീകൾക്കിടയിലാണെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്കിടയിൽ സാമൂഹ്യ വിപ്ലവം സൃഷ്ടിച്ച അതിന് നേതൃത്വം കൊടുത്ത ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിട്ടാണ് എൻ്റെ സ്നേഹിതൻ സി ആര്യാടൻ ഷൗക്കത്തിനെ ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ ഞാൻ വിലയിരുത്തുന്നത്.